بسم الله الرحمن الرحيم.
ഇസ്ലാമികപരമായ ഒരു വീട് എങ്ങനെ നമുക്ക് നിർമ്മിക്കാം, ആ വീടിന്റെ അവസ്ഥകൾ എങ്ങനെയാണ്, വീട്ടില് ഐശ്വര്യമുണ്ടാകാൻ വീടുമായി ബന്ധപ്പെട്ട പരിശുദ്ധ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വിശുദ്ധ ഖുർആനും പരിചയപ്പെടുത്തിയതിന് ഇൻഷാ അല്ലാഹ് നമുക്ക് പരിചയപ്പെടാം. അല്ലാഹ് തൗഫീഖ് നൽകട്ടെ. വീട് എന്ന് പറയുന്നത് എൻ്റെ നിങ്ങളുടെ അഭിലാഷമാണ് അല്ലെ? സ്വന്തമായി ഒരു വീടുണ്ടാകുക എന്നുള്ളത്, അത് എത്ര കൂരയാണെങ്കിലും ഓലമേഞ്ഞതാണെങ്കിലും ആ വീടിന്റെ മുമ്പിലേക്ക് വന്ന് നമ്മൾ നിൽക്കുമ്പോൾ മനസ്സിന് സംതൃപ്തിയാണ്. എന്റെ ചോര നീരാക്കിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായി, നാളുകളായി ഗൾഫിൽ പോയി അധ്വാനിച്ചതിന്റെ ഫലമായി എന്റെ വിയർപ്പിന്റെ തുള്ളി കാണുമ്പോൾ നമുക്കൊക്കെ വലിയ സന്തോഷവും ആനന്ദവും. ഇന്നും എത്രയോ കാലം ഗൾഫിൽ പോയി അധ്വാനിച്ചിട്ട് ഒരു കൂര പോലും കെട്ടിപ്പടുത്താൻ കഴിവില്ലാത്ത എത്രയോ ജനങ്ങൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. എത്രയോ വാളിന്റെ സദസ്സുകളൊക്കെ കൂടുതലും ഹദിയ നൽകിയിട്ട് ദുആ ചെയ്യാൻ ഒരു സൗഭാഗ്യം, വീടിന് വേണ്ടിയുള്ള സൗഭാഗ്യമാണ്. കുറെ കാലം ഗൾഫിൽ പോയി നടന്നു, ഇതുവരെ ഒരു വീട് ഒരു കല്ലിടാൻ പോലും നമുക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അള്ളാഹു നല്ല വീട് എന്ന് അനുഗ്രഹിക്കട്ടെ. അത് കുഴപ്പമില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട് ദുആ ചെയ്യുന്ന കാര്യം, റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഈ ദുആ ചെയ്യാത്ത ഒരാളും ഇല്ല. എല്ലാ ദിവസവും അഞ്ചു നേരവും നമസ്കാരത്തിന് ശേഷം ഫർള് നമസ്കാരത്തിലാണെങ്കിലും അല്ലാത്തപ്പോഴും ദുആ ചെയ്യുമ്പോ ഞാൻ നിങ്ങളും ആവർത്തിച്ച് പറയുന്ന ഒരു ദുആണ്, റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന, ദുനിയാവിലെ ഹസനത്ത് നീ ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്, ദുനിയാവിലെ നന്മകൾ നൽകണം, ഖൈറുകൾ നൽകണം, ഖൈറാത്തുകൾ നൽകണം അല്ലാഹ്. വഫിൽ ആഖിറതി ഹസന, നാളെ മരണപ്പെട്ട് ചെല്ലുമ്പോൾ ആഖിറത്തിലും നല്ല സുന്ദരമായ ഖൈറുകൾ നിഅമത്തുകൾ നൽകണം അല്ലാഹ്. അപ്പൊ ആഖിറത്തിന് മുമ്പ് ദുനിയാവിൽ ജീവിച്ചേ മതിയാവും അല്ലെ? ദുനിയാവിലെ കാര്യം കഴിഞ്ഞിട്ടാണ് അടുത്ത ആഖിറം. ആഖിറത്തിലേക്ക് ദുനിയാവിൽ വെച്ച് നമ്മൾ സമ്പാദിക്കുന്നതിന്റെ പ്രതിഫലമാണ് ആഖിറത്തിൽ കിട്ടുക. അപ്പോ ആഖിറത്തിലെ വീട് കിട്ടുന്നതിന് മുമ്പ് ദുനിയാവിൽ നമ്മൾ ജീവിക്കണം. കുറഞ്ഞ കാലമാണെങ്കിലും അള്ളാഹു റസൂൽ പറഞ്ഞു, എന്റെ സമുദായത്തിന്റെ പ്രായമെന്ന് പറയുന്നത് അറുപതോ എഴുപതോ വയസ്സ് മാത്രം പ്രായമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ കാലഘട്ടം ഇവിടെ ജീവിക്കുമ്പോൾ നമുക്കൊക്കെയും ഒരു സുന്ദരമായ സ്വന്തമായ ഒരു ഭവനം നമുക്കൊക്കെ അത്യാവശ്യമാണ് അല്ലേ? സ്വന്തമായ ഒരു ഭവനം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നല്ല ഖൈറായ ഒരു ഭവനം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതില് നല്ല വീടൊക്കെ പണിയ പരിശുദ്ധ ഇസ്ലാമിൽ നല്ല സുന്ദരമായ ആർക്കും മൊഞ്ചുണ്ടാകുന്ന രീതിയിൽ കണ്ണിന് കുളിർമയുള്ള നല്ല നല്ല വീടുകളൊക്കെ നമുക്കൊക്കെ പണിയാം. ഒരു സാത്ത രസം തീറ്റി കൊടി ഇവ രണ്ടിനും ഒരു ദിവസമുള്ളതു മാത്രമാണ് ലിബാസിനും, ഒരു മാസമാണ് രസം നിനക്ക് നിസായിലും, മൗത്തോളമുണ്ട് രസം നിനക്ക് ബിനായിലും. കാണുന്ന സമയം കണ്ണിനത് നല്ലിമ്പമാ, കൂടാതെ തന്നത് കൽബിനും സന്തോഷമാ. തഴവാ ഉസ്താദിന്റെ ദറജ അള്ളാഹ് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആ മഹാനുഭാവനോടൊപ്പം സ്വർഗരാജ്യത്തിൽ ഉല്ലസിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മനുഷ്യ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചില വസ്തുക്കളോട് വല്ലാത്ത അടുപ്പവും ആഗ്രഹവും അനുരാഗവുമാണ്. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് തന്നെ തഴവാ പറയാണ്. ഒരാൾക്ക് ഭക്ഷണത്തോട് വല്ലാത്ത പ്രിയമാണ്. നമുക്കൊക്കെ ഭക്ഷണം വല്ലാത്ത ഇഷ്ടമാണ്, സദ്യ ഇഷ്ടമാണ്, നല്ല നല്ല കുഴിമന്തി, കബ്സ, ബിരിയാണി ഇതൊക്കെ ഇഷ്ടമാണ്. അത് കേവലം ഒരു സാതാരസം തീറ്റി കുടി ഇവ രണ്ടിനും. കുടിക്കാൻ ഷാർജ ജ്യൂസ് ആണെങ്കിലും ഏത് കബ്സയാണെങ്കിലും ഒരു മണിക്കൂറത്തെ സുഖം ഉണ്ടാവുള്ളൂ അല്ലെ? അത് കഴിക്കുന്ന ഒരു സുഖം. കീപ്പോട്ടിറങ്ങിയ വല്ല ടേസ്റ്റ് ഉണ്ടോ? അത് ഷാർജ കുടിച്ചാലും പച്ചവെള്ളം കുടിച്ചാലും സുഖ, എല്ലാം ഒരേപോലെയാണ്. പച്ചവെള്ളം കുടിക്കുന്നവൻ ഇവിടുന്ന് അങ്ങോട്ട് കീപ്പോട്ടിറങ്ങിയാലും ഷാർജ കുടിച്ചാലും കീപ്പോട്ടിറങ്ങിയാലും ടേസ്റ്റ് എല്ലാം ഒരേപോലെ അല്ലെ? അതൊരു മണിക്കൂറെ നിലനിൽക്കുള്ളൂ. എന്നാൽ ഒരു ദിവസമുള്ളതു മാത്രമാ ലിബാസിനും. നാം ഇട്ടിരിക്കുന്ന ഈ വസ്ത്രം, നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ പാന്റ്, ഷർട്ട്, കമ്മീസ്, ഷാള് എന്തോ ആയിക്കോട്ടെ, ഒരു ദിവസം മാത്രമേ അതിനുള്ള കമ്പം. രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഇടുന്നു, വൈകിട്ട് ഊരി ഇടുന്നു, അടുത്ത ദിവസം പിന്നെ അടുത്ത മാറുകയാണ് അല്ലെ? ഒരു ദിവസത്തെ രസം മാത്രമേ ഉള്ളൂ അതിന്. അല്ല എല്ലാ ദിവസവും ഇത് തന്നെ ഇട്ടുകൊണ്ട് നടക്കാൻ രസിക്കുവോ? ഇഷ്ടപ്പെടുവോ? ഏഹ് ഇഷ്ടപ്പെടുവോ? ഇല്ല. അപ്പൊ ഒരു ദിവസത്തെ മാത്രം സുഖമാണ്. എന്നാലോ ഒരു മാസമാണ് രസം നിനക്ക് നിസായിലും. പെണ്ണിനോട് നമുക്ക് കമ്പം ഒരു മാസമേ ഉണ്ടാവുള്ളൂ അല്ലെ? പെണ്ണ് കെട്ടി വിവാഹത്തിൽ ഏർപ്പെട്ടു, ഒരു മാസത്തെ സന്തോഷം, രസം ഒരു മാസം മാത്രം, പിന്നെ ഇല്ല. സയ്യിദ്നാ അലി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അലിയാര് തങ്ങളോട് നിക്കാഹിനെ കുറിച്ച് പറഞ്ഞപ്പോ അലിയാര് തങ്ങൾ പറഞ്ഞു, സുറൂറു ശഹർ ഉമൂമു ദഹർ ലുസൂമു മഹർ ഖുസൂറു ലഹർ നുസൂലു ഖബർ. നിക്കാഹ് എന്ന് പറഞ്ഞാൽ രസത്തോടുകൂടെ ഹാസ്യത്തോടുകൂടി സയ്യിദ്നാ അലി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞു സുറൂർ ഷഹർ, ഒരു മാസത്തെ സന്തോഷം. വിവാഹം കഴിച്ച അന്നത്തെ സന്തോഷമില്ല രണ്ടാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസമല്ല മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം മൂന്നാം മാസമാകുമ്പോ അത്രയും ടേസ്റ്റ് ഉണ്ടാവൂല. ഒരു വർഷമാകുമ്പോ ആദ്യത്തെ ടേസ്റ്റ് ഉണ്ടാവൂല, രണ്ട് വർഷമാകുമ്പോ ആദ്യത്തെ ടേസ്റ്റ് ഉണ്ടാവൂല. സയ്യിദ്നാ അലിയാർ തങ്ങൾ പരിചയപ്പെടുത്തിയാണ്. അതാണ് ഒരു മാസമാണ് രസം നിനക്ക് നിസായിലും, മൗത്തോളമുണ്ട് രസം നിനക്ക് ബിനായിലും. എന്നാൽ നീ മരിക്കുന്നത് വരെ നിനക്ക് അനുരാഗം, രസം നൽകുന്ന ഒരു വസ്തുവാണെന്ത്? നിന്റെ വീട് അല്ലേ? അല്ലേ? മരണം വരെ നിനക്ക് സന്തോഷമാണ്. കാണുന്ന സമയം കണ്ണിനത് നല്ലിമ്പമാ, കൂടാതെ തന്നത് കൽബിനും സന്തോഷമാ.
പട്ടാപ്പകൽ പാടത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് സന്ധ്യാസമയമാകുമ്പോ നീ നിന്റെ വീടിന്റെ മുമ്പിലേക്ക് കയറി വരുമ്പോ മനസ്സിന് സമാധാനം, എന്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ വീട്, അത് കാണുമ്പോ കണ്ണിന് കുളിർമയാണ് അല്ലെ?
പട്ടാപ്പകൽ പാടത്ത് പണിയെടുത്ത് കഷ്ടപ്പെട്ട് സന്ധ്യാസമയമാകുമ്പോ വീടിന്റെ മുമ്പിലേക്ക് കയറി വരുമ്പോ മനസ്സിന് സമാധാനം, എന്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ വീട്, അത് കാണുമ്പോ കണ്ണിന് കുളിർമയാണ് അല്ലെ?
അതിൽ കിടക്കുമ്പോ സന്തോഷത.
അതിൽ കിടക്കുമ്പോ സന്തോഷം.
അത് കൂരയാണെങ്കിലും ഒരു ഒരു സെന്റ് സ്ഥലത്ത് ഒരു ചെറ്റപ്പെരയാണെങ്കിലും ശരി, അതൊരു സന്തോഷമാണ്.
കൂരയാണെങ്കിലും ഒരു ഒരു സെന്റ് സ്ഥലത്ത് ഒരു പെരയാണെങ്കിലും ശരി, അതൊരു സന്തോഷമാണ്.
അള്ളാഹു ഭവനമില്ലാത്തവർക്ക് നല്ല ഖൈറായ ഭവനം തരട്ടെ, അള്ളാഹ് തരട്ടെ.
അള്ളാഹു ഭവനമില്ലാത്തവർക്ക് നല്ല ഖൈറായ ഭവനം തരട്ടെ, അള്ളാഹ് തരട്ടെ.
قال النبي صلى الله عليه وسلم أربع من السعادة المرأة الصالحة، الجار الصالحة، المسكن الواسع، المركب الهني.
قال
അള്ളാന്റെ റസൂൽ പറഞ്ഞു, ദുനിയാവിൽ ഏതായാലും നമ്മൾ ജീവിക്കണം.
അള്ളാന്റെ റസൂൽ ഏതായാലും നമ്മൾ ജീവിക്കണം.
ദുനിയാവിലെ ഒരു വിജയിയുടെ ലക്ഷണമാണ് ഒരാൾക്ക് വിജയിച്ചവനാണ്.
ദുനിയാവിലെ ഒരു വിജയിയുടെ ലക്ഷണമാണ് ഒരാൾക്ക് വിജയിച്ചവനാണ്.
നാല് കാര്യങ്ങൾ അവനുണ്ടെങ്കിൽ വിജയിച്ചു എന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ കേറി ദുനിയാവിലെ ജീവിതത്തിൽ നാല് കാര്യങ്ങൾ അവന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വിജയിച്ചവനിൽപ്പെട്ടവനാണ്.
നാല് കാര്യങ്ങൾ അവനുണ്ടെങ്കിൽ വിജയിച്ചു എന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ. ദുനിയാവിലെ ജീവിതത്തിൽ നാല് കാര്യങ്ങൾ അവന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വിജയിച്ചവനിൽപ്പെട്ടവനാണ്.
അവന് സമ്പത്തൊന്നും വേണ്ട.
അവന് സമ്പത്തൊന്നും വേണ്ട.
പക്ഷെ ഈ പറയപ്പെടുന്ന നാല് അൽ മർഅത്തു സാലിഹാ, സൽവൃത്തയായ, സാംസ്കാരിക ബോധമുള്ള, ദീനി ബോധമുള്ള, മതവിദ്യാഭ്യാസമുള്ള, നല്ല ബുദ്ധിമതിയായ, സാധുവാണെങ്കിലും സമ്പത്തില്ലെങ്കിലും ക്ഷമയുള്ള, സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുന്ന, ആ ഭർത്താവിന്റെ പ്രയാസത്തിൽ ചേരുന്ന, താങ്ങും തണലുമാകുന്ന നിന്റെ ഭാര്യ സാലിഹത്താണെങ്കിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ദുനിയാവിൽ അവൻ വിജയിച്ചു എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
പറയപ്പെടുന്ന നാല് സൽവൃത്തയായ, സാംസ്കാരിക ബോധമുള്ള, ദീനി ബോധമുള്ള, മതവിദ്യാഭ്യാസമുള്ള, നല്ല ബുദ്ധിമതിയായ, സാധുവാണെങ്കിലും സമ്പത്തില്ലെങ്കിലും ക്ഷമയുള്ള, സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുന്ന, ആ ഭർത്താവിന്റെ പ്രയാസത്തിൽ ചേരുന്ന, താങ്ങും തണലുമാകുന്ന ഭാര്യ സാലിഹത്താണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ദുനിയാവിൽ അവൻ വിജയിച്ചു എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയാൽ, ഒരു ഇണയെ കിട്ടിയാൽ, അത് ആണിന്റെ വിഷയത്തിലാണെങ്കിൽ അങ്ങനെ തന്നെ, ഒരു ഇണയെ കിട്ടിയാൽ അവൻ ദുനിയാവിന്റെ വിഷയത്തിൽ വിജയിച്ചു.
അങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയാൽ, ഒരു ഇണയെ കിട്ടിയാൽ, ആണിന്റെ വിഷയത്തിലാണെങ്കിൽ അങ്ങനെ തന്നെ, ഒരു ഇണയെ കിട്ടിയാൽ അവൻ ദുനിയാവിന്റെ വിഷയത്തിൽ വിജയിച്ചു.
ഒന്ന്, അള്ളാന്റെ റസൂൽ മറ്റൊരു ഹദീസിലൂടെ പറയാണ്, ആരെങ്കിലും ആരെങ്കിലും ദുനിയാവിന്റെ ദുനിയാവിൽ സാലിഹത്തായ ഭാര്യ ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗം, ദീനിന്റെ പകുതി ഭാഗവും അവന് അവളിൽ കൂടെ ദീൻ പൂർത്തീകരിക്കപ്പെട്ടു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്ന്, അള്ളാഹുവിന്റെ റസൂൽ മറ്റൊരു ഹദീസിലൂടെ പറയാണ്, ആരെങ്കിലും ആരെങ്കിലും ദുനിയാവിന്റെ ദുനിയാവിലെ സാലിഹത്തായ ഭാര്യ ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ദീനിന്റെ മൂന്നിൽ രണ്ട് ഭാഗം, ദീനിന്റെ പകുതി ഭാഗവും അവന് അവളിൽ കൂടെ ദീൻ പൂർത്തീകരിക്കപ്പെട്ടു എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഒരു സാലിഹത്തായ ഭാര്യയെ കിട്ടിക്കഴിഞ്ഞാൽ ദീനിന്റെ പകുതി ഭാഗം പൂർത്തിയാക്കപ്പെട്ടു.
സാലിഹത്തായ ഭാര്യ കിട്ടിക്കഴിഞ്ഞാൽ ദീനിന്റെ പകുതി ഭാഗം പൂർത്തിയാക്കപ്പെട്ടു.
ബാക്കി പകുതി ഭാഗമാണ് നമസ്കരിച്ചും നോമ്പെടുത്തും സുജൂദ് ചെയ്തും സക്കാത്ത് കൊടുത്തും സദക്ക കൊടുത്തും പുഞ്ചിരിച്ചും ദാനധർമ്മങ്ങൾ ചെയ്തൊക്കെ നമ്മൾ ദീനിനെ പൂർത്തിയാക്കേണ്ടത്.
ബാക്കി പകുതി ഭാഗമാണ് നമസ്കരിച്ചും നോമ്പെടുത്തും സുജൂദ് ചെയ്തും സകാത്ത് കൊടുത്തും സദഖ കൊടുത്തും പുഞ്ചിരിച്ചും ദാനധർമ്മം ചെയ്തൊക്കെ നമ്മൾ ദീനിനെ പൂർത്തിയാക്കേണ്ടത്.
അപ്പൊ സാലിഹത്തായ പെണ്ണ്, അദ്ദുനിയ കുല്ലുഹാ മത്താ വ ഖൈറു മതാഇ ദുനിയ അൽ മർഅത്തു സാലിഹ.
സാലിഹത്തായ ദുനിയ
ഈ ദുനിയാവ് മുഴുവനും ചരക്കുകളാണ്.
സാലിഹ. ദുനിയാവ് മുഴുവനും ചരക്കുകളാണ്.
ആ ചരക്കുകളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ചരക്കെന്ന് പറയുന്നത് അൽ മർഅത്തു സാലിഹ, സാലിഹത്തായ പെണ്ണാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ചരക്കുകളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ചരക്കെന്ന് പറയുന്നത് അൽ മർഅത്തു സാലിഹ, സാലിഹത്തായ പെണ്ണാണ് നബി മുഹമ്മദ് മുസ്തഫ.
അപ്പൊ ദുനിയാവിൽ ഒരു സാലിഹത്തായ പെണ്ണ് അവന്റെ വിജയിച്ചവനാണ്.
അപ്പൊ ദുനിയാവിൽ ഒരു സാലിഹത്തായ പെണ്ണ് അവന്റെ വിജയിച്ചവനാണ്.
കിട്ടിയിട്ടുണ്ടെങ്കിൽ വിജയിച്ചു, അള്ളാഹു തരട്ടെ.
കിട്ടിയിട്ടുണ്ടെങ്കിൽ വിജയിച്ചു, അള്ളാഹു തരട്ടെ.
അൽ മർഅത്തു സാലിഹ അൽ ജാറു സാലിഹ
അൽ മർഅത്തു
ഒരു സുന്ദരമായ നല്ലൊരു സാലിഹായ സാലിഹത്തായ അയൽവാസിയെ കിട്ടിയാൽ അവൻ വിജയിച്ചു. നല്ല അയൽവാസി, നമ്മൾ ചെയ്യുന്ന നന്മകൾ അവൻ മൂടി വെക്കൂല, നമ്മൾ ചെയ്യുന്ന തിന്മകൾ അവൻ പറഞ്ഞു നടക്കൂല, നന്മകൾ അവൻ എല്ലാവരോടും പറഞ്ഞു നടക്കും. അങ്ങനത്തെ ഒരു അയൽവാസി കിട്ടുക എന്നുള്ളത് ദുനിയാവിൽ വിജയിച്ചവനാണ്. അല്ലാതെ എന്നും അടിയും ബഹളവും അങ്ങനൊന്നും ഇല്ല. അതിരുമാന്തലും വേലികെട്ടലും ഇറക്കലും ഇതൊക്കെ തന്നെ, അങ്ങനെ ഒരു പ്രശ്നമില്ല. അങ്ങനെ നല്ലൊരു നല്ല ഉദാരമതികളായ സാലിഹത്തായ സാലിഹായ അയൽവാസികളെ കിട്ടുക എന്നുള്ളത് ദുനിയാവിൽ വെച്ചൊരു വിജയിയുടെ ലക്ഷണമാണ്. അല്ലാഹു സാലിഹായ അയൽവാസികളെ തരട്ടെ. മൂന്ന്, അൽ മർകബുൽ ഹനീ, നല്ലൊരു വാഹനം, നല്ലൊരു വാഹനം, സുശാലമായിട്ട് ഒരു കുഴപ്പമില്ല, ബോഡിക്കൊന്നും ഒരു യാതൊരു തകരാറുമില്ലാത്ത നല്ലൊരു, അത് ബൈക്കാകട്ടെ കാറാകട്ടെ എന്താകട്ടെ, നല്ല സുഭിക്ഷമായ രീതിയിൽ യാത്ര ചെയ്യാൻ പര്യാപ്തമായ നിലയിൽ ഒരു വാഹനം കിട്ടുക എന്നുള്ളത് ദുനിയാവിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്ക് സൗഭാഗ്യമാണ്. അത് ദുനിയാവിൽ കിട്ടിയ വിജയിയാണ് നബി മുഹമ്മദ് മുസ്തഫ. നാല്, അൽ മസ്കനുൽ വാസിഅ, വിശാലമായ ഭവനം, ദാരിദ്ര്യമില്ലാത്ത ഭവനം, സ്വസ്ഥതയും സമാധാനമുള്ള ഭവനം കിട്ടുക എന്നുള്ളത്, നല്ലൊരു ഭവനം, ആഡംബരമല്ല, അത് ഞാൻ ബാക്കി വരുന്നുണ്ട്. നല്ലൊരു ഭവനം കിട്ടുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ ദുനിയാവിലെ വിജയം. അത് കണ്ടിട്ട് ആഖിറത്തിലെ വിജയം എന്ന് കരുതരുത്. ദുനിയാവിൽ വിജയിച്ചിൽപ്പെട്ടവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതേപോലെ തന്നെ നാല് കാര്യങ്ങൾ പരാജിതത്തിൽപ്പെട്ടതാണ്. അർബഉ മിനശ് ശഖാ അൽ ജാറു സൂ, നമ്മളിൽ നിന്ന് തിന്മ വരുമ്പോ പറഞ്ഞു നടക്കുന്ന അയൽവാസികൾ, മോശമായ അയൽവാസികൾ, എന്നും പ്രശ്നങ്ങൾ, എന്നും അസഭ്യം പറയിച്ചിൽ തന്നെ, എന്നും ബഹളമുണ്ടാക്കലും അടിയുണ്ടാക്കലും, ഇതിനു വേണ്ടി മാത്രം സമയം കിട്ടുന്ന നമ്മുടെ അയൽവാസികൾ, ആ അയൽവാസികൾ മോശമായ അയൽവാസി. അങ്ങനെ ആരെങ്കിലും അയൽവാസികൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പരാജയമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ തന്നെ പരാജയപ്പെട്ടു. നമ്മൾക്ക് അപ്പുറത്തെ അയൽവാസികൾ കൊണ്ട് നമ്മൾ സ്വസ്ഥ കൊടുക്കുന്നില്ലല്ലോ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അയൽവാസികളുടെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ, അയൽവാസിയുടെ മക്കൾക്ക് നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന ഓരോ ചോക്ലേറ്റും അയൽവാസിയുടെ മക്കൾക്ക് കൊടുക്കണമെന്നാണ്. അതിന് അതിന് കാശില്ല എങ്കിൽ നമ്മുടെ മക്കളെ പരസ്യമായിട്ട് കഴിപ്പിക്കരുത്. ആ മക്കൾ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ശിവന്റെയോ ജോർജിന്റെയോ കുട്ടികൾ കാണുന്ന രീതിയിൽ നമ്മുടെ മക്കൾക്ക് ഫ്രൂട്ട്സോ എന്തെങ്കിലും കൊടുക്കാൻ പാടില്ല. കാരണം ഒന്നെങ്കിൽ നീ അവന് മേടിച്ചു കൊടുക്കണം, ഇനി സാമ്പത്തികം ഇല്ലെങ്കിൽ നിന്റെ കുട്ടിയെ അകത്തളങ്ങളിൽ വെച്ച് നീ മേടിച്ച് ഭക്ഷിപ്പിക്കണം. അതല്ലാതെ ആ കുട്ടികൾ കാണാൻ പാടില്ല. അത്ര കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, എപ്പോഴും എന്നോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാതോരാതെ അയൽവാസികളോടുള്ള കടപ്പാടിനെ കുറിച്ച് ഇങ്ങനെ കൂടുതൽ കൂടുതൽ സംസാരിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു പോയി, പടച്ചോൻ ഇനി അവസാനം എന്റെ സ്വത്തിന്റെ ബാക്കി അയൽവാസിക്ക് കൂടി അനന്തര സ്വത്ത് കൊടുക്കേണ്ടി വരുമോ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് പറയുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹാജിയാരാണ്, തങ്ങളാണ്, നമസ്കാരമാണ്, ഭയങ്കര ശേഖുനായാണ്, പക്ഷെ അയൽവാസികളായിട്ടൊന്നും പോരാണ്. എന്തിനായി കുറിഞ്ഞു ഓടി പടന്ന് അഞ്ചു വക്ത് നമസ്കരിക്കുന്നത്? അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ മർഅതു സൂ അൽ മർഅതു.
അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ സാലിഹത്തായ ഒരു അയൽവാസി കിട്ടുക എന്നുള്ളത് അത് വിജയത്തിൽപ്പെട്ടതാണ്. അൽമറഅത്തു സോ, മോശമായ ഭാര്യയെ, പറഞ്ഞ അനുസരിക്കാത്ത, അനുസരണയില്ലാത്ത ഭാര്യമാരെ, സാലിഹത്തല്ലാത്ത ഭാര്യമാരെ കിട്ടുക എന്നുള്ളത് ആ അത് ദുനിയാവിലെ പരാജയത്തിൽപ്പെട്ടതാണ്. മൂന്ന്, രണ്ട്, മൂന്ന്, അൽ മർകബുൽ ലീഖ് അൽ മർകബുസ് സോ, എന്നും പണിയുള്ള വാഹനം. സ്റ്റാർട്ടാക്കും, കുറച്ചങ്ങോട്ട് പോകുമ്പോൾ വീണ്ടും ഓഫാവും, സ്റ്റാർട്ടാക്കും. അല്ലെങ്കിൽ എന്നും പണി, കാറാണെങ്കിലും ഇത് തന്നെ തൊഴിൽ, എപ്പോഴും workshop to workshop, pump to pump, mileage ഇല്ലാത്ത അങ്ങനത്തെ ഒരു വാഹനം കിട്ടുക എന്നുള്ളത് ആ അത് വിജയത്തിൽപ്പെട്ടതല്ല, പരാജയത്തിൽപ്പെട്ടതാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാല്, അൽ മസ്കനുൽ ലീഖ്, ഇടുങ്ങിയതായ വീട്, ദാരിദ്ര്യമുള്ള വീട്, സമാധാനമില്ലാത്ത വീട് ലഭിക്കുക എന്ന് പറയുന്നത് അത് ജീവിതത്തിന്റെ ദുനിയാവിലെ പരാജയത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നല്ല വീട് പണിയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹലാലായ സമ്പാദ്യത്തിലൂടെ മാത്രം നല്ല നല്ല ഭവനങ്ങൾ പണിയാൻ അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കും. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല നല്ല ഭവനം, അത് കൂടിയത് വലിയ ആഡംബരം കാണിക്കാൻ വേണ്ടി വലിയ കൊട്ടാരങ്ങൾ പണിയൽ പാടില്ല. അതിനല്ലേ നമ്മൾ പത്രാസ് കാണിച്ച് ആഡംബര വീടുകൾ കാണിക്കുന്നത്. നല്ല വീട്, മാന്യമായ വീട്, മൊഞ്ചുള്ള വീട്, നമ്മളതിലുള്ള സാമ്പത്തികത്തിനനുസരിച്ച് നല്ല വീട് പണിയാം. വിശാലമായ ജനസംഖ്യക്കനുസരിച്ച് വിശാലപ്പെടുത്തിക്കുക. പക്ഷെ രണ്ടുപേര് വലിയ കൊട്ടാരം, വലിയ ബംഗ്ലാവാണ് താമസിക്കുന്നത്, രണ്ടേ രണ്ട് കിഴവന്മാരും കിഴവിമാരും മാത്രം. അല്ലെങ്കിൽ അവരും കാണൂല, നേരെ ഗൾഫിൽ അടച്ചുപൂട്ടിയിട്ട് പോകുന്ന അവസ്ഥ. വല്ലാഹി സത്യം ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ലോകത്തിൽ ഒരുപാട് വലിയ വലിയ വീടുകൾ വെച്ചിട്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അമേരിക്കക്കാരന്റെ ഒരു വീട് നമ്മൾ കണ്ടതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നമ്പർ വൺ വീടാണ്. അങ്ങനെ ഒരുപാട് വീട്. ബ്രൂണൈ രാജാവ് സുൽത്താൻ ഹസൻ അൽ ബോൾകിയയുടെ വീട്, അയാൾ ലോകത്തിലെ ഏറ്റവും വലിയ വീടുകളിൽപ്പെട്ട ഒരാളുടെ വീടാണ്. അദ്ദേഹത്തിന്റെ വീടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ റൂം, ഡൈനിങ് റൂം, അദ്ദേഹത്തിന്റെ ബാത്റൂം അടക്കം സ്വർണ്ണങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് മുറികളുണ്ട് അദ്ദേഹത്തിന്റെ വീടിന്, റൂമുകളുണ്ട്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് സ്വർണ്ണങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ബാത്റൂമുകളുണ്ട്, നൂറ്റിപ്പത്ത് കാർ ഗ്യാരേജുകളുണ്ട്, അഞ്ച് സ്വിമ്മിംഗ് പൂളുകളുണ്ട്, അറുന്നൂറ് റോൾസ് റോയ്സ് കാറുകളുണ്ട്, നാനൂറ്റി അൻപത് ഫെറാരി കാറുകളുണ്ട്. ഇങ്ങനെ തുടങ്ങി വലിയ വലിയ കൊട്ടാരത്തിന്റെ, വലിയ കൊട്ടാരം എന്ന് വിശേഷിപ്പിക്കാൻ അതിന് ഡിക്ഷണറിയിൽ വാക്കില്ല. വീടുമല്ല കൊട്ടാരമല്ല, അതിനെ വർണ്ണിക്കാൻ അതിനപ്പുറത്ത് ഏതെങ്കിലും ഒരു വാക്ക് ആരെങ്കിലും ഇനി കണ്ടുപിടിക്കണം. അത്രമാത്രം ഇരുപത്തിയൊന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ആ വീട് ഇന്നിന്റെ വില ഒന്നേ പോയിന്റ് നാല് ബില്യൺ ഡോളറാണ്. ഏകദേശം എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കോടി രൂപ കിട്ടി കൊടുത്താൽ ആ വീട് കിട്ടും. ബ്രൂണൈ രാജാവ് സുൽത്താൻ ഹസൻ അൽ ബോൽക്കൈനിയുടെ വീടാണ്. അങ്ങനെ വീട് പണിയുന്നവരുണ്ട്.
ലഹു വമാലു മൻ ലാ മാല ലഹു വലാ യജ്മഉ മൻ ലാ അഖ്ല ലഹു. വീട് എന്ന് പറയും ദുനിയാവിൽ എന്തിന്റെ അവസ്ഥ എന്ന് പറയാൻ, വീടില്ലാത്തവന്റെ വീടാണ് ദുനിയാവ്, സമ്പത്തില്ലാത്തവന്റെ സമ്പത്താണ് ദുനിയാവ് എന്ന് പറഞ്ഞാല് ദുനിയാവിൽ വലിയ വലിയ മണിമന്ദിരങ്ങളും മണിമാളികകളും രമ്യഹർമ്മങ്ങളും അമ്പരചുംബികളായ കെട്ടിടങ്ങളും കെട്ടിപ്പൊക്കി ആർഭാടം കാണിക്കുന്നവരെ നാളെ ദുനിയാവിൽ ആഖിറത്തിൽ നിന്റെ വീട് നഷ്ടപ്പെടും.
വീടാണ് ദുനിയാവ്, സമ്പത്തില്ലാത്തവന്റെ സമ്പത്താണ് ദുനിയാവ് എന്ന് പറഞ്ഞാല് ദുനിയാവിൽ വലിയ വലിയ മണിമന്ദിരങ്ങളും മണിമാളികകളും ഹർമ്മങ്ങളും അമ്പരചുംബികളായ കെട്ടിടങ്ങളും കെട്ടിപ്പൊക്കി ആർഭാടം കാണിക്കുന്നവരെ നാളെ ദുനിയാവിൽ ആഖിറത്തിൽ നിന്റെ വീട് നഷ്ടപ്പെടും.
ദുനിയാവിൽ സമ്പത്തിട്ട് അമ്മാനമാടുന്നവരെ നാളെ സമ്പത്തില്ല ആഖിറത്തില്.
ദുനിയാവിൽ സമ്പത്ത് അമ്മാനമാടുന്നവരെ നാളെ സമ്പത്തില്ല ആഖിറത്തില്.
ഇത് രണ്ടും ദുനിയാവിൽ ഒരുമിച്ച് കൂട്ടുന്നവന് ബുദ്ധിയുണ്ടെന്ന് നമ്മൾ കരുതി.
ഇത് രണ്ടും ദുനിയാവിൽ ഒരുമിച്ച് കൂട്ടുന്നവന് ബുദ്ധിയുണ്ടെന്ന് നമ്മൾ കരുതി.
നബി തങ്ങൾ പറഞ്ഞു മല്ല അഖ്ല ലഹു, അവന് ബുദ്ധിയില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നബി തങ്ങൾ പറഞ്ഞു, അവന് ബുദ്ധിയില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹുവിന്റെ റസൂൽ ബുദ്ധിയുള്ളവനെന്ന് പരിചയപ്പെടുത്തിയത് മരണത്തെക്കുറിച്ച് എപ്പോഴും ഓർമ്മയുള്ളവനാണ്.
അല്ലാഹുവിന്റെ റസൂൽ ബുദ്ധിയുള്ളവനെന്ന് പരിചയപ്പെടുത്തിയത് മരണത്തെക്കുറിച്ച് എപ്പോഴും ഓർമ്മയുള്ളവനാണ്.
ഇന്ന് മരിക്കും, ഈ ഉണ്ടാക്കുന്നത് മുഴുവൻ ഇപ്പൊ ഇട്ടേച്ചു പോകാനാണ് എന്നുള്ള ചിന്തയിലൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ്, അവനാണ് ബുദ്ധിമാനെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്ന് മരിക്കും, ഈ ഉണ്ടാക്കുന്നത് മുഴുവൻ പോകാനാണ് എന്നുള്ള ചിന്തയിലൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ്, അവനാണ് ബുദ്ധിമാനെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി തങ്ങൾ പറഞ്ഞു, ഈ സമ്പത്തും വീടിന് വേണ്ടി വീടിന് വേണ്ടി അമിതമായി ചെലവാക്കിയാൽ, പൈസ ചെലവാക്കിയാൽ കൊട്ടാരം വീണ്ടും വീണ്ടും വിളിച്ചു പൊളിയാ.
നബി തങ്ങൾ പറഞ്ഞു, ഈ സമ്പത്തും വീടിന് വേണ്ടി വീടിന് വേണ്ടി അമിതമായി ചെലവാക്കിയാൽ, പൈസ ചെലവാക്കിയാൽ കൊട്ടാരം വീണ്ടും വീണ്ടും വിളിച്ചു പൊളിയാ.
ഇപ്പൊ ഇന്നിപ്പൊ ഈ രാവിലെ ഒരു സംഭവം, ഇടുക്കി ജില്ലയിലെ ഒരു സഹോദരൻ, സുന്ദരമായ ഒരു വീടാണ്, അദ്ദേഹം അത് പൊളിച്ചു കളഞ്ഞു.
ഈ രാവിലെ ഒരു സംഭവം, ഇടുക്കി ജില്ലയിലെ ഒരു സഹോദരൻ, സുന്ദരമായ ഒരു വീടാണ്, അദ്ദേഹം അത് പൊളിച്ചു കളഞ്ഞു.
എന്നാ പിന്നെ ആ പഹയന് പത്ത് സെന്റ് സ്ഥലം മേടിച്ചിട്ട് വീട് പണിയായിരുന്നു.
എന്നാ പിന്നെ ആ പഹയന് പത്ത് സെന്റ് സ്ഥലം മേടിച്ചിട്ട് വീട് പണിയായിരുന്നു.
അത് നല്ലൊരു വീട് പണിത് മൊത്തം പൊളിച്ചു കളഞ്ഞിട്ട് അതിനേക്കാളും വലിയ കൊട്ടാരം പണിതിരിക്കുകയാണ്.
നല്ലൊരു വീട് പണിത് മൊത്തം പൊളിച്ചു കളഞ്ഞിട്ട് അതിനേക്കാളും വലിയ കൊട്ടാരം പണിതിരിക്കുകയാണ്.
ദുനിയാവിലുണ്ടാവും, ആഖിറത്തിൽ ഉണ്ടാവൂല.
ദുനിയാവിലുണ്ടാവും, ആഖിറത്തിൽ ഉണ്ടാവില്ല.
അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. കൊട്ടാരത്തിന് വേണ്ടി പൈസ ചെലവാക്കരുത്.
കൊട്ടാരത്തിന് പൈസ ചെലവാക്കരുത്.
അള്ളാഹു സൂറത്തുൽ ഇസ്രായിൽ ഒരു മൂന്നാല് ആയത്തുകൾ പരിചയപ്പെടുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടോ.
അള്ളാഹു സൂറത്തുൽ ഇസ്രാ മൂന്നാല് ആയത്തുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടോ.
റബ്ബുക്കും അഅലമു ബിമാ നുഫൂസികും ഇൻ തകൂനൂ സാലിഹീൻ ഇൻ തകൂനൂ സാലിഹീൻ വകാന ലിൽ അവ്വാബീന ഗഫൂറാ. وآت ذا القربى وحقه والمسكين وابن السبيل ولا تبذر تبذيرا إن المبذرين كانوا إخوان الشياطين وكان الشيطان لربه كفورا. എന്ന് ഉറങ്ങാൻ നേരം കൊട്ടാരമുള്ളവരൊന്ന് ചിന്തിക്കേണ്ട ആയത്താണ്. وربكم أعلم بما نفوسكم إن تكونوا صالحين وكان للأوابين غفورا.
നിങ്ങളുടെ ഹൃദയത്തിന്റെ അന്തരംഗങ്ങളിൽ കടന്നുകൂടിയിരിക്കുന്ന എത്ര രഹസ്യമാണെങ്കിലും, സ്വന്തം കൂട്ടത്തിൽ കിടക്കുന്ന ഭാര്യയ്ക്ക് പോലും അറിയാത്ത രഹസ്യമാണെങ്കിലും ആ രഹസ്യങ്ങളെ അറിയുന്നവൻ അല്ലാഹ്.
നിങ്ങളുടെ ഹൃദയത്തിന്റെ അന്തരംഗങ്ങളിൽ കടന്നുകൂടിയിരിക്കുന്ന എത്ര രഹസ്യമാണെങ്കിലും, സ്വന്തം കൂട്ടത്തിൽ കിടക്കുന്ന ഭാര്യയ്ക്ക് പോലും അറിയാത്ത രഹസ്യമാണെങ്കിലും ആ രഹസ്യങ്ങളെ അറിയുന്നവൻ
എത്ര പരമരഹസ്യമാണെങ്കിലും വീടുകൾ കെട്ടിപ്പൊക്കുമ്പോ നിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
പരമരഹസ്യമാണെങ്കിൽ വീടുകൾ കെട്ടിപ്പൊക്കുമ്പോൾ ഉദ്ദേശം എന്തായിരുന്നു?
നിന്റെ ഉദ്ദേശ ശുദ്ധി എന്തായിരുന്നു?
ശുദ്ധി എന്തായിരുന്നു?
എന്തിനായിരുന്നു നീ ആഡംബര വീടിന്റെ പുറകിൽ നീ നടന്നത്?
എന്തിനായിരുന്നു ഈ ആഡംബര വീടിന്റെ പുറകിൽ നടന്നത്?
എന്തിനാണ് ആവശ്യമില്ല നിനക്ക് താമസിക്കാൻ അള്ളാഹു കൊട്ടാരം നൽകിയല്ലോ, വീണ്ടും ആ കൊട്ടാരത്തെ മോടി പിടിപ്പിച്ചുകൊണ്ട് എന്തിനാണ് നീ നടന്നത്?
എന്തിനാണ് ആവശ്യമില്ല നിനക്ക് താമസിക്കാൻ അള്ളാഹു കൊട്ടാരം നൽകിയല്ലോ, വീണ്ടും ആ കൊട്ടാരത്തെ മോടി പിടിപ്പിച്ചുകൊണ്ട് എന്തിനാണ് നീ നടന്നത്?
എപ്പോഴും നിന്റെ മനസ്സിലേക്ക് അള്ളാഹ് നോക്കുകയാണ്, എന്താ നിന്റെ ചിന്ത?
എപ്പോഴും നിന്റെ മനസ്സിലേക്ക് അള്ളാഹ് നോക്കുകയാണ്, എന്താ നിന്റെ ചിന്ത?
നമ്മൾ പറയുമ്പേ എനിക്കങ്ങനെ ഫഖറൊന്നുമില്ല, കുറച്ച് സ്ഥലം കുറവാണ്, പൈസ കുറച്ചിരിക്കുന്നു, അങ്ങനെ പെട്ടെന്ന്.
നമ്മൾ പറയുമ്പേ എനിക്കങ്ങനെ ഫഖറൊന്നുമില്ല, സ്ഥലം കുറവാണ്, പൈസ കുറച്ചിരിക്കുന്നു, അങ്ങനെ പെട്ടെന്ന്.
നമ്മുടെ ഉദ്ദേശശുദ്ധി എന്താ?
നമ്മുടെ ഉദ്ദേശശുദ്ധി എന്താ?
തൊട്ടപ്പുറത്തും വലിയ വീട് വെച്ചു, ഇത് തന്നെ, അല്ലാതെ വേറെ എന്ത് ഉദ്ദേശം?
തൊട്ടപ്പുറത്ത് വലിയ വീട് വെച്ചു, അല്ലാതെ വേറെ എന്ത് ഉദ്ദേശം?
നല്ല ഉദ്ദേശത്തിലാണ് മാന്യമായി കിടക്കാൻ ഒരു പാർപ്പിടം പോരെ.
നല്ല ഉദ്ദേശത്തിലാണ് മാന്യമായി കിടക്കാൻ ഒരു പാർപ്പിടം പോലെ ഇതുപോലും ഇല്ലാത്ത എത്രയോ പേര് കിടക്കുന്നു.
ഇതുപോലും ഇല്ലാത്ത എത്രയോ പേര് കിടക്കുന്നു. ഈ സമ്പത്ത് തന്ന അള്ളാഹ് ഒരു സുപ്രഭാതത്തിൽ നശിപ്പിച്ചു കഴിഞ്ഞാൽ പണി മാറിയേ.
ഈ സമ്പത്ത് തന്ന അള്ളാഹ് ഒരു സുപ്രഭാതം നശിപ്പിച്ചു കഴിഞ്ഞാൽ പണി മാറിയേ, മാറാകട്ടെ.
അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് അള്ളാഹ് പറയാണ്, നീ എത്ര നാട്ടുകാരോട് പറഞ്ഞു എനിക്കൊരു ഫഹറൊന്നും ഇല്ല, കൊട്ടാരൊക്കെ എനിക്ക് സമ്പത്തുണ്ടല്ലോ, പക്ഷെ നിന്റെ മനസ്സിലിരിപ്പ് അള്ളാഹ്ക്കറിയാം.
അതുകൊണ്ട് അള്ളാഹ് പറയാണ്, നീ എത്ര നാട്ടുകാരോട് പറഞ്ഞു എനിക്കൊരു ഫഖറൊന്നുമില്ല, കൊട്ടാരമൊക്കെ എനിക്ക് സമ്പത്തുണ്ടല്ലോ, പക്ഷെ നിന്റെ മനസ്സിലിരിപ്പ് അള്ളാഹ്ക്കറിയാം.
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രാ എടുത്ത് നോക്കിയാൽ മതി.
സൂറത്തുൽ ഇസ്രാ എടുത്ത് നോക്കിയാൽ മതി.
നീ എന്ത് ചെയ്യണം? നിന്റെ സമ്പത്ത്, നിനക്ക് പൈസ ഉണ്ടെങ്കിൽ വആതി ദൽ ഖുർബാ ഹഖ്ഖ വൽ മിസ്കീൻ വബ്ന സബീൽ.
നീ എന്ത് ചെയ്യണം? നിന്റെ സമ്പത്ത്, നിനക്ക് പൈസ ഉണ്ടെങ്കിൽ
അള്ളാഹ് പറയാണ്, നിനക്ക് സമ്പത്തുണ്ടായിട്ട് നീ ഇങ്ങനെ നിന്റെ വീട് ഇങ്ങനെ മോടി പിടിപ്പിക്കാതെ എത്രയോ കുടുംബക്കാരുണ്ട് നിനക്ക്, എത്രയോ പാവങ്ങളായ കുടുംബക്കാരില്ലേ തിരിഞ്ഞു പോലും നോക്കാത്ത ആ പാവങ്ങളിലേക്ക് നീ ചെല്ല്, അവർക്കൊരു കൂര പണിത് കൊടുക്ക്.
അള്ളാഹ് പറയാം, നിനക്ക് സമ്പത്തുണ്ടായിട്ട് നീ നിന്റെ വീട് ഇങ്ങനെ മോടി പിടിപ്പിക്കാതെ എത്രയോ കുടുംബക്കാരുണ്ട് നിനക്ക്, എത്രയോ പാവങ്ങളായ കുടുംബക്കാരില്ലേ പോലും നോക്കാത്ത ആ പാവങ്ങൾ ചെല്ല്, കൂര പണിത് കൊടുക്ക്, രണ്ട് സെന്റ് സ്ഥലം കുറെ ഏക്കർ കണക്കില്ലേ കൊടുക്ക്, വൽ മിസ്കീൻ, പാവങ്ങളെ നീ സഹായിക്ക് കൊടുക്ക്.
രണ്ട് സെന്റ് സ്ഥലം കുറെ ഏക്കർ കണക്കില്ലേ കൊടുക്ക്. വൽ മിസ്കീൻ, പാവങ്ങളെ നീ സഹായിക്ക് കൊടുക്ക്. വബ്നി സബീൽ, നീ പോലും അറിയാത്ത വഴിയാത്ര യാത്രക്കാരെ വിദേശത്തുള്ളവർ നടന്നു വരുമ്പോ പാവങ്ങളാണ് മിസ്കീന്മാര് മുസാഫിറുകൾ, അവർക്ക് നീ വീട് വെച്ചു കൊടുക്ക്, ഖൈർ ചെയ്.
പോലും അറിയാത്ത വഴിയാത്ര യാത്രക്കാരെ വിദേശത്തുള്ളവർ നടന്നു വരുമ്പോ പാവങ്ങളാണ് മുസാഫിറുകൾ, അവർക്ക് വെച്ചു കൊടുക്ക്, ഖൈർ ചെയ്.
വലാ തുബദ്ദിർ തബ്ദീറാ, നീ ഇസ്രാഫ് ചെയ്യല്ലേ, നിന്റെ വീട് ഇങ്ങനെ കെട്ടിപ്പോക്കുന്നു, നീ ഇസ്രാഫ് ചെയ്യല്ലേ.
ഇസ്രാഫ് ചെയ്യല്ലേ, നിന്റെ വീട് ഇങ്ങനെ കെട്ടിപ്പോക്കുന്നു, നീ ഇസ്രാഫ് ചെയ്യല്ലേ.
ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ ദുർവ്യയം, അമിത വ്യയം.
ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ ദുർവ്യയം, അമിത വ്യയം.
എന്നിട്ട് അള്ളാഹ് പറയാണ്, ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ.
എന്നിട്ട് അള്ളാഹ് പറയാണ്,
അമിത വ്യയം ദുർവ്യയം ചെയ്യുന്നവരെ മാന്യമായ ഒരു വീട് വേണം.
അമിതവ്യയം ദുർവ്യയം ചെയ്യുന്നവരെ മാന്യമായ വീട് വേണം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നബി തങ്ങൾ ദുആ ചെയ്യാനും അത് തന്നെ പഠിപ്പിച്ചത്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നബി തങ്ങൾ ദുആ ചെയ്യാനും അത് തന്നെ പഠിപ്പിച്ചത്.
നിങ്ങൾക്ക് മാന്യമായ മൊഞ്ചുള്ള നിങ്ങളുടെ സ്വത്തിനനുസരിച്ച് കൂടാനു കൂടി സ്വത്തുണ്ട്, നോക്ക്, കറക്റ്റാണ്, അതിനുള്ള വീട് നിങ്ങൾ പണിതോ.
നിങ്ങൾക്ക് മാന്യമായ മൊഞ്ചുള്ള നിങ്ങളുടെ സ്വത്തിനനുസരിച്ച് കൂടാൻ കൂടി നോക്ക്, കറക്റ്റാണ്, അതിനുള്ള വീട് നിങ്ങൾ പണിതോ.
അമിതമായി മോടി പിടിപ്പിച്ച് ഇസ്രാഫ് കാണിച്ച് ഫഖറിന് വേണ്ടി, കിബറിന് വേണ്ടി, അഹങ്കാരത്തിന് വേണ്ടി, ആഡിത്യത്തിന് വേണ്ടി, തന്റെ ഇടത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ ഇന്ന ഹാജിയാരുടെ വീട്.
അമിതമായി മോടി പിടിപ്പിച്ച് ഇസ്രാഫ് കാണിച്ച് ഫഖറിന് വേണ്ടി, കിബറിന് വേണ്ടി, അഹങ്കാരത്തിന് വേണ്ടി, ആഠ്യത്തിന് വേണ്ടി, തന്റെ ഇടത്തിന് വേണ്ടി മറ്റുള്ളവർ മുമ്പിൽ ഹാജിയാരുടെ വീട് നമ്മൾ വീട് വെക്കുന്നത് എന്തിനാണ്?
ഇന്ന് നമ്മൾ വീട് വെക്കുന്നത് എന്തിനാണ്? ഒറ്റ ചോദ്യം, എന്തിനാണ്?
ഒറ്റ ചോദ്യം, എന്തിനാണ്? എന്തിനാണ്?
സമാധാനം ഉണ്ടാകാനാണോ?
സമാധാനം ഉണ്ടാകാനാണോ?
സമാധാനം ഉണ്ടാകാനാണോ ഞാൻ നിങ്ങൾ?
സമാധാനം ഉണ്ടാകാനാണോ ഞാൻ അല്ല.
അല്ല. പിന്നെന്തിനാ?
പിന്നെന്തിനാ?
ഞാൻ സമാധാനത്തോട് ജീവിക്കുന്നു എന്ന് മറ്റുള്ളവർ അറിയണം, അത്രയല്ലേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം.
ഞാൻ സമാധാനത്തോട് ജീവിക്കുന്നു മറ്റുള്ളവർ അറിയണം, അത്രയല്ലേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം.
എനിക്ക് സമാധാനമാണ്, നല്ല വീടാണ്, കാരണം മറ്റുള്ളവർ ഞാൻ സമാധാനത്തോട് ജീവിക്കും, അല്ലാതെ എനിക്ക് സമാധാനം ഉണ്ടായിട്ടൊന്നുമല്ല.
എനിക്ക് സമാധാനമാണ്, നല്ല വീടാണ്, കാരണം മറ്റുള്ളവർ ഞാൻ സമാധാനത്തോട് ജീവിക്കും, അല്ലാതെ എനിക്ക് സമാധാനം ഉണ്ടായിട്ടൊന്നുമല്ല.
അതിനല്ലേ പിന്നെ ആഡംബരം.
അതിനല്ലേ പിന്നെ ആഡംബരം.
അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ശരി പറയാണ്, അങ്ങനെ ഇസ്രാഫ് കാണിക്കുന്നവർ ശൈത്താന്റെ സഹോദരന്മാരാണെന്ന് വിശുദ്ധ ഖുർആൻ.
അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ശരി പറയാണ്, അങ്ങനെ ഇസ്രാഫ് കാണിക്കുന്നവർ ശൈത്താന്റെ സഹോദരന്മാരാണെന്ന് വിശുദ്ധ ഖുർആൻ.
വകാന ശൈത്താൻ കഫൂറാ. ശൈത്താനാരാണ്? ശൈത്താനാരാണ്? അള്ളാന്റെ വ്യക്തമായി അള്ളാനെ നിഷേധിച്ച് തള്ളിയ തെമ്മാടി അഹങ്കാരിയാണ് ശൈത്താൻ. ആ ശൈത്താന്റെ സ്വന്തം രക്തത്തിൽ പിറന്ന സഹോദരങ്ങളാണ് വീടിന് വേണ്ടി അമിതമായി പൈസ ചെലവാക്കിയിട്ട് ഫഖർ നടിച്ച് നടക്കുന്നവരെന്ന വിശുദ്ധ ഖുർആൻ. എന്നിട്ട് അള്ളാഹ് നിർത്തിയില്ല, നീ എത്ര ചെലവാക്കണം പറഞ്ഞു. ഇത് കേട്ടിട്ട് ഇനി ഒരു രൂപ കൊടുക്കൂല ആർക്കും, ഞാൻ ചെറ്റക്കൂര കിടക്കണം അല്ല. വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക് വലാ തബ്സുത്ഹാ ഇല്ലൽ ബസ്ത് ഫതഖഉദ മലൂമൻ മസ്ഹൂറാ. വിശുദ്ധ ഖുർആൻ അള്ളാഹ് പറയാണ്, നിങ്ങൾ വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക്, നിങ്ങൾ നിങ്ങളുടെ പിരടിയിൽ കൈവച്ച് കെട്ടരുത് എന്ന് പറഞ്ഞാൽ ആർക്കും കൊടുക്കൂല, ആര് വന്നാലും ഒന്നുമില്ല, മടക്കി പിടിച്ചിരിക്കാൻ ഒരു രക്ഷയില്ല, അങ്ങനെ ചെയ്യരുതേ. വലാ തബ്സുത്ഹാ ഇല്ലൽ ബസ്ത്, ഇനി നിങ്ങളുടെ ഉണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ ഇങ്ങനെ കൈ വിശാലമാക്കിയിടരുതേ, ആര് വന്നാലും വാരി കോരി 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 കൊടുത്തു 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 അങ്ങനെയും പാടില്ല. കണ്ട, നിങ്ങൾ ഒന്നും ചെയ്യാതെ നിങ്ങളുടെ സ്വന്തം പോലും വീട് മോടി പിടിപ്പിക്കാതെ നിങ്ങൾ ഇങ്ങനെ തലയിൽ കൈവച്ചിരിക്കരുത്, അല്ലെങ്കിൽ ആർക്കെങ്കിലും സദക്ക കൊടുക്കാതിരിക്കരുത്. ഇനി അതല്ല, വിശാലമാക്കി തുറന്നിട്ടേക്കരുത്. നിങ്ങൾ വലിയ വലിയ വീട് വെക്കണ്ട, വെക്കണോ വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുറന്ന് വെക്കണോന്ന് പറഞ്ഞിട്ട് വിശാലമായി വീട് വെക്കണ്ട, അല്ലെങ്കിൽ തുറന്നിട്ടിരിക്കാൻ ആര് വന്നാലും കുറെ ധാരാളം ധാരാളമായി കൊടുക്കരുത്. അതിനും പരിശുദ്ധ ദീൻ എതിരാണ്. കാര്യം എന്താ? അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നീ നാണം കെടും, നീ നഷ്ടത്തിൽ പെട്ടുപോകുമെന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പൊ സദക്ക ചെയ്യുന്നതിന് ഒരു പരിധിയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അല്ലാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആഡംബരത്തിന് വേണ്ടി, ഫഖറിന് വേണ്ടി വീട്, ഇസ്ലാമികമായ വീട് ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പറയാം. ആഡംബരത്തിന് വേണ്ടി വീട് വെക്കരുത്. അള്ളാഹുവിന്റെ റസൂൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് വെറുക്കപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് ഖീല വഖാല, കേട്ട് കേൾവി പറയുക. ആരെങ്കിലും പറഞ്ഞത് കേട്ട് അത് പറഞ്ഞുകൊണ്ട് നടക്കുക, അല്ലേ? ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അത് പറഞ്ഞുകൊണ്ട് നടക്കുക, പക്ഷെ അതിന്റെ യാഥാർത്ഥ്യം എന്നല്ല, അത് നിങ്ങൾക്ക് വെറുക്കപ്പെട്ട, നിങ്ങളത് പറയരുത്. രണ്ട്, കസറത്ത സുആൽ, ചോദ്യം അധികരിക്കുക. ഒരു പണിയില്ല ഇങ്ങനെ ചോദ്യം, സംശയരോഗം, ഇങ്ങനെ ഓരോന്ന് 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 ചെയ്യുക, അത് പാടില്ല. ചിലപ്പം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ ചോദ്യം അധികരിച്ചാൽ മതി. ചോദ്യം അധികം നിങ്ങളൊന്ന് ചോദ്യം അധികരിച്ചു നോക്കിയേ, ചിലപ്പോ ഈ ഈ അള്ളാന്റെ ഖദറിനെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അപ്പോഴേ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. നമുക്കൊരു എത്തുമില്ല, ഇല്ല കുന്ത വല വല എന്ന് പറഞ്ഞതുപോലെ ഒരു കുന്തോ ഇല്ല, ഒരു അന്തോ ഇല്ല, ഒരു വാലും ഇല്ലാത്ത രീതിയിലേക്ക് പോകും നമുക്ക്. അതുകൊണ്ട് ചോദ്യം അധികരിക്കരുത്, ചിലപ്പോൾ പുറത്തു പോകും. മൂന്ന്, ഇളാഅത്തുൽ മാൽ, സമ്പത്ത് ദുർവ്യയം ചെയ്യുക, അമിതമായി ചെയ്യുക, അത് നിങ്ങളുടെ മേൽ വെറുക്കപ്പെട്ടതാണ്. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് സമ്പത്ത് വീടിന് വേണ്ടി അമിതമായി ചെലവഴിക്കരുത്. അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. മാന്യമായി വീട് എല്ലാവർക്കും പറ്റും. വലിയ വലിയ കൊട്ടാരം വെച്ചല്ലോ കാറൂൻ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞാൻ എന്താ അവസാനം പറ്റിപ്പോയത്? കൊട്ടാരം എന്ന് അതിന് പേര് പറയാൻ പറ്റൂല, അതിന് ഡിക്ഷണറിയിൽ പരിധിയാലും അതിന്റെ പേര് കിട്ടൂല. വലിയ കൊട്ടാരക്കണക്ക് സമാനമായി അവന്റെ സമ്പത്ത് എന്ന് പറയുന്ന സമ്പത്ത് കുമിഞ്ഞുകൂടിയ കൊട്ടാരങ്ങളുടെ താക്കോൽ കൂട്ടം എഴുപത് അറുപത് കഴുതകൾ ചുമക്കുമാറുണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. അതായത് സമ്പത്ത് സൂക്ഷിച്ചിരിക്കുന്ന കൊട്ടാരങ്ങൾ, ആ കൊട്ടാരങ്ങളുടെ താക്കോൽ കൂട്ടം എല്ലാം കൂടെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ എഴുപത് ഒട്ടകങ്ങൾ ഇങ്ങനെ വഹിച്ചുകൊണ്ട് നടക്കാൻ പറ്റും. അത്ര നമുക്ക് അള്ളാന്റെ അനുഗ്രഹം ഒന്നുമില്ലല്ലോ. ഒരു ചെറിയൊരു ഒരു ഇഞ്ച് താക്കോലിന്റെ വലിപ്പത്തിലുള്ള വെട്ടിക്കകത്ത് സൂക്ഷിക്കാനേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കോടീശ്വരന്മാരുടെ മുഴുവനും. പക്ഷെ കാറൂൻ അങ്ങനെയില്ല. പക്ഷെ അവൻ അഹങ്കരിച്ചു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിന്റെ സൂറത്ത് ഏതാന്ന് ഓർമ്മയില്ല. അപ്പൊ ആ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും കാറൂന്റെ അധപ്പതനം എന്താ ചെയ്തത്? കാറൂനെ അള്ളാഹ് ആ വീടോടുകൂടി ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. നിങ്ങൾക്കത് കാണണമെങ്കിൽ ഇന്ന് ജുമാ കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി അടിമാലിയിലേക്ക് പോകും, അങ്ങനത്തെ അവസ്ഥകൾ കാണാം. ഒരു ജുവലറിക്കാരൻ പ്രളയത്തോടനുബന്ധിച്ച്, ഒരു ഹൈന്ദവ സഹോദരനാണ്, അയാളുടെ പേര് മറന്നുപോയി. ജുവലറിക്കാരൻ അയാൾ പാതിരാത്രി ഒരു മണിയായപ്പോൾ ജനങ്ങൾ വന്ന് വിളിച്ചു, മാറണം, മാറിയില്ലെങ്കിൽ പെട്ടുപോകും. അയാൾ മാറിയില്ല. അവസാനം രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയ സമയത്ത് വിണ്ടൽ വരികയാണ്, വിള്ളലിങ്ങനെ വീണ്ടും വീണ്ടും കീറി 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 വരികയാണ്. ഉടനെ മക്കളും ഭാര്യ എല്ലാം കൂടെ എഴുന്നേറ്റ് പോയി. അത് മാറിയത് കൊണ്ട് നന്നായി. നേരെ ഭൂമി ഭൂമി വിഴുങ്ങുക എന്ന് പറയണമെങ്കിൽ അത് പോയി കാണണം. നേരെ വിഴുങ്ങി കുഴിക്കകത്ത് കിടപ്പുണ്ട്. അത് കുഴിയല്ലായിരുന്നു. ആ വീട് നല്ല സുന്ദരമായ ഒരു കാറിന്റെ മുകളിൽ, കാർ ഈ അംബാസഡർ കാറ് കയറുമ്പോൾ തവള കിടക്കുന്ന, തവളയുടെ മുകളിൽ അംബാസഡർ കാറ് കയറിയ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ആ മോഡല് കാർ അങ്ങനെ കിടപ്പുണ്ട്. വീട് വിഴുങ്ങി, ഭൂമി വിഴുങ്ങി എന്ന് വീടിനെ കാണണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോയാൽ കാണാൻ പറ്റും. കാറൂൻ വീട് കൊട്ടാരം പണിതിട്ട് അഹങ്കരിച്ചു. നേരെ അള്ളാഹ് അവനെ മാത്രം വിഴുങ്ങിയില്ല, ഭൂമി ഉൽക്ക അവനെ അല്ല പിടിച്ചത്. പിന്നെന്താ, അവൻ ഉൾപ്പെടെ അവൻ അധിവസിക്കുന്ന അവന്റെ കൊട്ടാര സമാനമായ വീട് വിഴുങ്ങി, ഭൂമി വീടിനെ വിഴുങ്ങി വിണ്ട് കീറി അകത്തോട്ടങ്ങ് പോയി. അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് വീട് വെച്ച് അഹങ്കരിക്കരുത്. ഇൻഷാ അള്ളാഹ് ബാക്കി പറയാം വീടിന്റെ ഐശ്വര്യം എന്താണ്, നമ്മുടെ ഇസ്ലാമികപരമായ ഒരു വീട്, അതാണ് നമ്മുടെ വിഷയം. അള്ളാഹു കാര്യങ്ങൾ നിശ്ചാക്കാനുള്ള തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്ന് പറഞ്ഞിട്ട് വീടില്ലാതെ നടക്കണ്ട. അള്ളാഹു നല്ല വീട് പണിയാനും നല്ല വിശാലമായ ഒരു വീട് പണിയാനും ഇയാൾ എന്നെ ഈ പറയുന്നു ഒരു ഒരു ഭാഗത്ത് പറയും വീട് വെക്കരുതെന്ന് പറയും, മറ്റൊരു അല്ലേ? അങ്ങനല്ലേ നിങ്ങളുടെ സംശയം? ഞാൻ പറഞ്ഞില്ലേ മാന്യമായ വീട് ആർക്കും വേണ്ടി. ഇയാൾ നേരത്തെ പറഞ്ഞ് വീട് പണിയാൻ വേണ്ടി ദുആ ചെയ്യാൻ, ഇപ്പൊ പറയുന്നത് വീട് വെക്കരുത് എന്ന് പറയും ദുആ ചെയ്യാൻ. അതായത് മാന്യമായ വീട്, മിതത്വം അല്ലെ, ഖൈറുൽ ഉമൂരി ഔസത്തുഹ, ഏറ്റവും നല്ല അവസ്ഥ മധ്യമായ നിലപാടാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നല്ല വീട്, മൊഞ്ചുള്ള വീട് അള്ളാഹ് തരട്ടെ, അള്ളാഹ് തരട്ടെ, അള്ളാഹ് തരട്ടെ. ഹലാലായ സമ്പത്ത് കൊണ്ട് പണിയുന്ന വീട് അള്ളാഹ് തരട്ടെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കാണുന്ന സമയം കണ്ണിനത് നല്ലിമ്പമാ, കൂടാതെ തന്നത് കൽബിനും സന്തോഷമാ.
ഹലാലായ പണം കൊണ്ടൊരു വീട് വെച്ചാൽ എന്താ?
ഹലാലായ പണം കൊണ്ട് വീട് വെച്ചാൽ എന്താ?
കാണുന്ന സമയം സന്തോഷം തോന്നും.
കാണുന്ന സമയം സന്തോഷം തോന്നും.
മറ്റേതങ്ങനെയല്ല.
മറ്റേതങ്ങനെയല്ല.
മറ്റേ ഹറാമായ പലിശക്കൊക്കെ എടുത്തെടുത്ത പണം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ സന്തോഷം തോന്നും, പിന്നെ കണ്ണടയ്ക്കും, പിന്നെ വിഷമവും തോന്നും.
ഹറാമായ പലിശക്കൊക്കെ എടുത്തെടുത്ത പണം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ സന്തോഷം തോന്നും, കണ്ണടയ്ക്കും, പിന്നെ വിഷമം തോന്നും.
ഇത് അടച്ചു തീർക്കണ്ടേ?
അടച്ചു തീർക്കണ്ടേ?
കൂടാതെ തന്നത് കൽബിനും സന്തോഷമാ.
കൂടാതെ തന്നത് കൽബിനും
സ്വസ്ഥമായി വീട്ടിൽ നിങ്ങൾക്ക് അന്തി ഉറങ്ങാം.
സ്വസ്ഥമായി ഉറങ്ങാം.
നല്ല ഹലാലായ പണം കൊണ്ട് നിങ്ങളുടെ സമ്പത്ത് എത്രയുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ നല്ല വീട് വെച്ചു.
ഹലാലായ പണം കൊണ്ട് എത്രയുണ്ടോ അതിനനുസരിച്ച്.
അള്ളാഹ് തൗഫീഖ് നൽകട്ടെ.